അനുഗ്രഹ വർഷത്തിന്റെ 50 ആണ്ട്. പൗരോഹിത്യ ശുശ്രൂഷയിൽ 50 വർഷം പിന്നിട്ട പെരുമ്പാവൂർ മാർത്തോമ കോളേജ് മാനേജർ ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോസിന് ആശംസകൾ നേർന്ന് പൊതുസമൂഹം. വൈഭവ് 2025 എന്ന പേരിൽ നടത്തിയ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷവും മെരിറ്റ് ഡേയും ശ്രദ്ധേയമായി. കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂർ മാർത്തോമ കോളേജ് മാനേജരും മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ പ്രസിഡന്റുമായ ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ പൗരോഹിത്യ ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിച്ചിട്ട് 50 വർഷം പിന്നിടുകയാണ്. ഇതിന്റെ ഭാഗമായി മാർത്തോമ കോളേജിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി.
ഇന്ന് നാം ഒരുമിച്ച് ഇവിടെ ആയിരിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വളരെ സംഗതമായിട്ടുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ, ഒന്ന് നമ്മുടെ മാനേജരായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമനസ് തന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ, ആചാര്യ ശുശ്രൂഷയിൽ 50 വർഷം പിന്നിടുന്ന പ്രത്യേക സമയത്ത് ആദരവ് പങ്കിടുന്ന നിമിഷങ്ങളാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ ധന്യമായ ജീവിതം ഈ സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷയിലും മേൽപ്പെട്ട സ്ഥാനത്തും വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ശുശ്രൂഷകൾക്ക്, അത് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ആതുര ശുശ്രൂഷ മേഖലയിലാണെങ്കിലും മാത്രമല്ല, തിരുമേനി എപ്പോഴും എംഫസൈസ് ചെയ്യുന്ന ഒന്നാണ് ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെന്റ്, മനുഷ്യ വികാസത്തെക്കുറിച്ച്. അതിന് പല ആളുകളും സഞ്ചരിക്കാത്ത വഴികളിലൂടെ, സമാനതകളില്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുവാനും അത്തരത്തിലുള്ള പല പ്രവർത്തന സരണികളിലേക്ക് ചലഞ്ചസ് ഏറ്റെടുത്ത് പ്രവേശിക്കുവാനും അഭിവന്ദ്യ തിരുമേനിയുടെ കഴിഞ്ഞ നാളുകളിൽ ദൈവം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല.
കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. മാർത്തോമാ കോളേജ് ഫോർ വിമൻ പെരുമ്പാവൂർ, ഇതിന്റെ ആരംഭത്തെക്കുറിച്ചും ഇതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും ഇതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ ചുരുക്കമായിട്ട് പ്രിൻസിപ്പൾ പരാമർശിക്കുകയുണ്ടായത്.
സത്യത്തിന്റെ പാതയിൽ മനുഷ്യർ മുന്നോട്ട് പോകണം. നീതി നിർവഹണത്തിൽ സർവരും ആയിരിക്കണം. ധർമ്മസ്ഥാപനത്തിൽ പങ്കാളികളായി മനുഷ്യർ ജീവിക്കണം. ഈ ഒരു വലിയ ചിന്ത ആർഷഭാരതത്തിന്റെ പ്രത്യേകതയാണ്. ആ ഒരു ചിന്ത ഉൾക്കൊണ്ടുകൊണ്ട് സ്വതന്ത്ര ജീവിതം നയിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതായ വിദ്യാഭ്യാസ പ്രവർത്തനം അത് സഭയുടെ ദൗത്യമാണ് എന്ന് മനസ്സിലാക്കി സഭാപിതാക്കന്മാർ അതിന് പ്രാധാന്യം നൽകി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് കേരളത്തിലും ഈ ഭാരതത്തിൽ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു.
ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പയ്ക്ക് ആശംസകൾ നേർന്നുള്ള ഗാനം ശ്രദ്ധേയമായി. എറണാകുളം ഡെപ്യൂട്ടി കളക്ടറും എഡിഎമ്മുമായ വിനോദ് രാജ് ഐഎഎസ് മുഖ്യപ്രഭാഷണം നടത്തി. MTEA general secretary father Abi K Joshua അനുഗ്രഹ പ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ MLA Eldhose Kunnappilly, college treasurer P K Kuruvila, IQAC coordinator doctor Vineeth Kumar, Mahatma Gandhi university syndicate അംഗം doctor Bipin Kuriakose, college principal doctor Latha P Cherian, college union staff adviser Saira Susan Prasad, union chairperson Ansila Basheer തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസം നമ്മളോട് എപ്പോഴും പഠനകാലത്തൊരു ചോദ്യം അന്നും ഇന്നും നിലനിൽക്കേണ്ടതാണ്. എന്തിനാ പഠിക്കണേ? വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്, എന്തിനാ പഠിക്കണേ? അത് നമ്മുടെ മനസ്സ് അതെന്തിനെന്ന് ചിന്തിക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, അതിനു വേണ്ടിയാണ് പഠിക്കുന്നത്. എന്നിട്ട് പഠിച്ചിട്ട് എന്താവണം? ജോലി കിട്ടിയാൽ മതി, പൈസ ഉണ്ടാക്കിയാൽ മതി, ജീവിച്ച് തീർത്തു പോയാൽ മതിയോ? അല്ല, അതാവരുത് പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിവുണ്ടാവണം, ഇതുകൊണ്ട് അറിവുണ്ടാവണം, ലോകം എന്താണെന്ന് അറിയണം. പക്ഷെ നമ്മളെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? സമൂഹത്തിന് വേണ്ടിയായിരിക്കണം. നമ്മൾ മാത്രം മതിയോ ലോകത്ത്? ഞാൻ ഒരാൾ മാത്രം എല്ലാം നേടിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് സംസാരിക്കാനും എനിക്കത് പങ്കിടാനും എനിക്ക് കാണാനും നോക്കാനും ചുറ്റുവട്ടത്ത് എല്ലാവരും വേണ്ടേ? എന്നാലല്ലേ ലോകമാവുള്ളൂ. അതായിരിക്കണം ലോകം. നമ്മുടെ ജീവിതം നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ ആലോചിച്ചു, കുറേ ഇതുപോലെ പഠിച്ച് പൈസ ഉണ്ടാക്കി മരണപ്പെട്ടു പോകുന്നതല്ല, നമ്മൾ അടയാളപ്പെടുത്തണം ഒരിക്കലെങ്കിലും. വേണ്ടേ? എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അടയാളപ്പെടുത്തി ചെറിയ തോതിലെങ്കിലും ആ സമൂഹത്തിനോ ചുറ്റുവട്ടത്തുള്ളവർക്കോ ആർക്കെങ്കിലും വേണ്ടിയോ നമ്മുടെ ജീവിതം കൊണ്ട് ഉപകാരമുണ്ടായി എന്നൊരു അടയാളപ്പെടുത്തലുണ്ടാവും.
ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഉന്നത വിജയവും വിവിധ മേഖലകളിൽ നേട്ടവും കൈവരിച്ച വിദ്യാർത്ഥികളെയും കായിക മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെയും ചടങ്ങിന്റെ ഭാഗമായി അനുമോദിച്ചു.
പൗരോഹിത്യ ജീവിതത്തിൽ 50 വർഷം പിന്നിടുന്ന അഭിവന്ദ്യ പിതാവിന്റെ ഈ സുന്ദരമായ നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് ആശംസ അർപ്പിക്കുന്നതിനും വിവിധ മേഖലകളിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ അഭിനന്ദിക്കുന്നതിനും അതിയായ സന്തോഷമുണ്ട്. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ ജീവിതമുണ്ട്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള സാമൂഹിക അന്തരീക്ഷമുണ്ട്. അവിടെയെല്ലാം ജീവിക്കുവാൻ പ്രചോദനം നൽകുന്ന, മുന്നേറുവാൻ കരുത്ത് നൽകുന്ന ഒട്ടേറെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജീവിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും അനുഭവങ്ങൾ നമുക്കെപ്പോഴും മാനസികമായി ശക്തി നൽകുന്ന കാര്യങ്ങളാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പിതാവ് അദ്ദേഹം ജീവിതത്തിലുടനീളം നമുക്ക് നൽകുന്ന പ്രചോദനവും നമുക്ക് നൽകുന്ന കരുത്തും നമുക്ക് ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാനും ഭാവിയിൽ അത് പ്രയോജനപ്പെടുത്തുവാനും കഴിയും.
News desk, Media City, Perumbavoor.